എന്റെ പ്രണയം ഭാഗം 15. ഹായ്, ഞാനാണ് കാർത്തിക. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണേ, പെട്ടെന്ന് പോവാട്ടോ. ഈ സ്റ്റോറിയിൽ ഇന്ന് ഒരു ട്വിസ്റ്റുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും അങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്റെ മനസ്സിലുള്ളതുപോലെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും ഇങ്ങനെയായിരിക്കും എന്റെ പ്രണയം എന്ന ഈ story വരാൻ പോകുന്നതെന്ന് ആരെങ്കിലും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എപ്പോഴും ഞാൻ സ്റ്റോറിയുടെ അവസാനം വന്നിട്ടാണ് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത്. ഇന്ന് ആദ്യം വന്ന് പറയുകയാണേ. അത് വേറൊന്നുമല്ല കേട്ടോ, നിങ്ങളുടെ ലൈക്കുകളും കമൻസൊക്കെ കാണുമ്പോഴാണ് എനിക്കൊക്കെ വീണ്ടും ഒത്തിരി എഴുതാൻ തോന്നുന്നത്. അയ്യോ, ഒരുപാട് വന്നല്ലോ, ഒരുപാട് കമൻസ് വന്നല്ലോ, ഒരുപാട് ലൈക്ക് വന്നല്ലോ എന്നോർക്കുമ്പോൾ, ഇത്രയും പേര് ആഗ്രഹിച്ചിരിക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നാറുണ്ട്. അപ്പോഴാണ് ഞാൻ വേഗം story അടുത്തത് എഴുതാനുള്ളൊരു സന്തോഷം കൊണ്ട് വേഗം എഴുതാൻ നോക്കും. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് വീട്ടിലെ കാര്യങ്ങളുടെ ഇടയിലാണ് ഞാൻ ഈ story എഴുതുന്നത്. നമ്മളെവിടെയെങ്കിലും നോക്കിയിട്ട് ആ കഥ എഴുതിയെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് നിങ്ങളോട് പറയുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ മനസ്സിലാലോചിച്ച് ചിലപ്പോൾ ഇപ്പം പറയുന്നത് ചിലപ്പോൾ നാളെ അമ്മയ്ക്കും അയ്യോ അങ്ങനെ വേണ്ടായിരുന്നു, അങ്ങനെ ഒരു തോന്നലൊക്കെ ചില സമയത്തൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നതല്ലേ അതാത് ദിവസങ്ങളിൽ ഞാൻ എഴുതിയിടുന്നത്, അതിന്റെ ഡിലേയും മറ്റും വരാറുണ്ട് എനിക്ക്. പിന്നെ മുൻകൂട്ടി story എഴുതി വെച്ചിക്കാത്തത് കൊണ്ട് പെട്ടെന്നൊക്കെ ഒരു ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും മരണമോ ഒക്കെ വരുമ്പോൾ നിങ്ങളോട് പോലും പറയാതെ എനിക്ക് story അന്നത്തെ ദിവസം മുടക്കേണ്ടി വരാറുണ്ട്. എന്നാലും എനിക്ക് ഇത്തിരി സമയം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഓടി വന്ന് നിങ്ങൾക്ക് story തരാൻ നോക്കാറുണ്ട്. അപ്പോൾ അതിനെനിക്ക് നിങ്ങളുടെ ലൈക്കും കമൻറ്റും അവകാശപ്പെട്ടതല്ലേ, അല്ലേ? അപ്പോൾ എല്ലാവരും ഈ story കേൾക്കുന്ന എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും ആയിക്കോട്ടെ, അത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്നത്തെ ഈ കഥയിലെ ട്വിസ്റ്റ് നിങ്ങളിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റാണെന്നുള്ള ഉറപ്പിൽ ഞാൻ story പറയാൻ പോവാണേ. story മുഴുവനും കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും ലൈക്കിനുമായി ഞാൻ കാത്തിരിക്കുകയാണേ. പോകാം. എന്റെ പ്രണയം. നിരഞ്ജനോട് പറഞ്ഞോ നീ നിന്റെ ഇഷ്ടം? മുത്തശ്ശി ചോദിച്ചു. അത് കേട്ടതും പൊന്നു ചിരിച്ചുകൊണ്ട് വേഗം മുത്തശ്ശിയുടെ മടിയിൽ കിടന്നു. പറഞ്ഞു മുത്തശ്ശി. എന്നിട്ട് എന്താ കുട്ടി പറഞ്ഞത്? എന്ത് പറയാൻ, ആദ്യം എന്നോട് വല്ലാതെ ദേഷ്യപ്പെട്ടു. പിന്നീട് പൊന്നു ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ടതും മുത്തശ്ശി ചിരിച്ചു. അപ്പോ എന്റെ കുട്ടിയുടെ ഇഷ്ടം ആ കുട്ടി സ്വീകരിച്ചു അല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല മിടുക്കനാട്ടോ അവൻ. എന്തായാലും അവന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞുവല്ലോ, അത് നന്നായി. അതെ, ഇഷ്ടമാണ് പ്രണയമാണ് എന്നൊക്കെ പറഞ്ഞ് പഠനത്തിൽ ഉഴപ്പരുത് കേട്ടോ.
അതിനെ നീരവേട്ടൻ സമ്മതിക്കുമെന്ന് മുത്തശ്ശിക്ക് തോന്നുന്നുണ്ടോ? ഇപ്പോൾ തന്നെ പഠിപ്പ് പഠിപ്പ് എന്ന് പറഞ്ഞ് എന്നെ കൊല്ലാക്കൊല ചെയ്യുന്നുണ്ട്. ഇനി അത് കൂടുകയേയുള്ളൂ. അതെ, പഠിക്കണം മോളെ, നന്നായിട്ട് പഠിക്കണം. പിന്നെ നിങ്ങളുടെ കാര്യമെല്ലാം ഞാൻ പതിയെ അവതരിപ്പിച്ചോളാം കേട്ടോ. ഇതുപോലൊരു മുത്തശ്ശി ആർക്ക് കിട്ടും? പൊന്നു മുത്തുവിൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഇതുപോലൊരു കൊച്ചുമോളെ എവിടെ നിന്ന് കിട്ടും? മുത്തശ്ശിയും അവളെ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ മുത്തശ്ശിയുടെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ? അതൊക്കെ പോട്ടെ, എവിടെയാ നമ്മുടെ ആള്? ഇവിടെ വരാറുണ്ടോ? പൊന്നു ചോദിച്ചു. ആരാ? മുത്തശ്ശി മനസ്സിലാവാത്തതുപോലെ ചോദിച്ചു. കിടന്നുഴപ്പണ്ട, നമ്മുടെ മാഷേ ഇപ്പോഴും അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ വന്ന് കാണാറുണ്ടോ? ഒന്ന് പോ എൻ്റെ കുട്ടിയെ. ഇപ്പോ എവിടെയാ? അവിടെയുണ്ടോ? ഞാൻ കണ്ടില്ല. വന്നപ്പോ ഞാനൊന്ന് നോക്കി, അവിടെ ആരെയും കണ്ടില്ലല്ലോ. അമ്പലത്തിൽ പോയി ദേവീ ദർശനം പോരാഞ്ഞിട്ടാ ഇവിടെ വന്ന് എൻ്റെ ഈ ദേവിയമ്മയെ കാണാൻ കരുണാകരൻ മാഷ് വരും. എന്നിട്ട് കൂടെ പഠിപ്പിക്കുന്ന സഹ അധ്യാപികയാണ്, അയൽവക്കമാണ് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയെ കണ്ടിട്ട് പോകും. രണ്ടുപേരും പ്രണയം പറഞ്ഞിട്ടില്ല, പക്ഷേ രണ്ടുപേർക്കും ഇഷ്ടമാണ്. അയ്യോ, ആണെന്നല്ല, ആയിരുന്നു അല്ലേ മുത്തശ്ശി? മുത്തശ്ശി, ഇപ്പോഴും വിവാഹം കഴിക്കാതെ ജീവിക്കുന്ന ആ മാഷിന് എത്രമാത്രം എൻ്റെ മുത്തശ്ശിയെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നിരിക്കും? അവൾ ചോദിച്ചു. അച്ഛൻ്റെയും ആങ്ങളമാരുടെയും എല്ലാം നിർബന്ധവും പിടിവാശിയും കൊണ്ട് നഷ്ടപ്പെട്ടതല്ലേ മോളെ മുത്തശ്ശിയുടെ പ്രണയം. പക്ഷേ മുത്തശ്ശനെ വിവാഹം കഴിച്ച പിന്നെ മുത്തശ്ശി മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല കേട്ടോ. നല്ലൊരു ഭാര്യയായിട്ട് ജീവിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, എല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സംശയം തലയ്ക്ക് പിടിച്ച ആളായതുകൊണ്ട് ഒരുപാട് ഉപദ്രവിച്ചു. തുറന്നു പറഞ്ഞു. എൻ്റെ മനസ്സിന് കളങ്കം ഞാൻ ഇല്ലാതാക്കിയപ്പോൾ നിങ്ങളുടെ മുത്തശ്ശൻ്റെ മനസ്സിൽ കരട് കയറുകയായിരുന്നു. ഒരുപാട് അനുഭവിച്ചു. ഈ 4 മക്കളെയും 2 വയസ്സ് വ്യത്യാസത്തിൽ ഞാൻ പ്രസവിച്ചു. ഞാൻ ജോലിക്ക് പോകാതിരിക്കാനാണ് എനിക്ക് പെട്ടെന്ന് ഈ മക്കളെ തന്നതെന്ന് പറഞ്ഞപ്പോൾ എന്നിട്ട് എന്തായി? പെട്ടെന്നൊരു ദിവസം മുത്തച്ഛൻ പോയപ്പോൾ എനിക്ക് എൻ്റെ മക്കളെ നല്ല രീതിയിൽ വളർത്താൻ ആ ജോലിയേ ഉണ്ടായിരുന്നുള്ളൂ. മുത്തശ്ശി പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. അതിനുശേഷം കരുണാകരൻ മാഷ് വന്നതല്ലേ മുത്തശ്ശി? അപ്പോഴെങ്കിലും മുത്തശ്ശിക്ക് മാഷിൻ്റെ ഒപ്പം ജീവിക്കാൻ പാടില്ലായിരുന്നോ? മാഷ് മക്കളെയും സ്വന്തം മക്കളെ പോലെ കണ്ട് വളർത്തിക്കൊള്ളാം എന്നെല്ലാം പറഞ്ഞതല്ലേ? എന്നിട്ട് മുത്തശ്ശിയല്ലേ സമ്മതിക്കാതിരുന്നത്? അതെ, ഞാൻ തന്നെയാ സമ്മതിക്കാതിരുന്നത്. 29 വയസ്സായപ്പോഴേക്കും 4 മക്കളാ എനിക്കുണ്ടായത്.
29-ാമത്തെ വയസ്സിൽ വിധവ. എല്ലാവരും പറഞ്ഞു, പല വിവാഹത്തിന് നിർബന്ധിച്ചു. പക്ഷെ പറ്റുന്നില്ല മോളെ. മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു. വീട്ടുകാർക്ക് ഒരു ബാധ്യതയാണെന്ന് തോന്നിയപ്പോഴാ അവിടെ നിന്നും ഇറങ്ങി ഈ 4 കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ ആരംഭിച്ചത്. അപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ മുത്തശ്ശൻ തന്ന ഈ വീട്, ഈ വീട്ടിൽ 4 കുട്ടികളെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന പേടി, അതും 29 വയസ്സുള്ള ഒരു വിധവ. അറിയാലോ, ഒരുപാട് ആളുകളുടെ കഴുകൻ കണ്ണുകൾ ചുറ്റും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചുറ്റും ഞാൻ പോലും അറിയാതെ ഒരു സംരക്ഷണ വലയം തീർത്ത് മാഷെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ വീട് വാങ്ങിയ അദ്ദേഹം അവിടെ താമസമാക്കിയത് പോലും എനിക്കും എൻ്റെ മക്കൾക്കും ഒരു കാവലായി നിൽക്കാൻ വേണ്ടിയായിരുന്നെന്നൊക്കെ എനിക്കറിയാം. ഒരു പ്രാവശ്യമേ എന്നോട് ചോദിച്ചിട്ടുള്ളൂ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നൂടെ എന്ന്. മക്കളെ ഞാൻ സ്വീകരിച്ചോളാമെന്നും. ഞാൻ അതിനെ എതിർത്തിട്ട് പിന്നെ ഇന്ന് വരെ എന്നോട് ആ ചോദ്യം പിന്നെ ചോദിച്ചിട്ടില്ല. എന്തിന് മറ്റൊരു കണ്ണുകൊണ്ട് എന്നെ കണ്ടിട്ട് പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എവിടെയെങ്കിലും ആ പ്രണയം ഉണ്ടാവും. അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ആ ജീവിതം ഇങ്ങനെ ഹോമിക്കില്ലല്ലോ മോളെ. മുത്തശ്ശി പറഞ്ഞു നിർത്തി. എന്നിട്ട് ആളെവിടെ? അവിടെയുണ്ടോ? ഉണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെയുണ്ട്. റിട്ടയർഡ് ജീവിതം ഇങ്ങനെ ജീവിക്കുന്ന പുള്ളി എല്ലാ ദിവസവും രാവിലെ അമ്പലത്തിൽ പോകും, വൈകിട്ടും പോകാറുണ്ട്. മിക്ക ദിവസങ്ങളിലും പോയി കഴിയുമ്പോൾ ഇവിടെ വരും, കുറച്ചു നേരം സംസാരിക്കും, എന്നിട്ട് പോകും. എന്തായാലും മുത്തശ്ശൻ്റെ പ്രണയം എനിക്ക് മാത്രമല്ലേ അറിയാൻ പാടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ എൻ്റെ ഇഷ്ടത്തിനും എൻ്റെ കൂടെ നിന്നേക്കണേ എന്ന് പറഞ്ഞ് പൊന്നു മുത്തശ്ശിയുടെ കവിളിൽ പിടിച്ചു വലിച്ചു. ഞാൻ പ്രണയത്തിനൊന്നും എതിരല്ല മോളെ. ഇവിടുത്തെ 4 മക്കളും പ്രണയിച്ചല്ലേ വിവാഹം കഴിച്ചത്. ഞാൻ എതിർത്തൊന്നും പറഞ്ഞില്ലല്ലോ. അവരുടെ ഇഷ്ടം ഞാൻ നോക്കി. പക്ഷേ ഒന്ന് അന്വേഷിച്ചു, അവർ കണ്ടെത്തിയിരിക്കുന്ന ആളുകൾ നല്ലതാണോ എന്ന്. ഞാൻ അറിയാതെ കണ്ടുപിടിച്ച 4 പേരും നല്ല ആളുകൾ തന്നെയായിരുന്നു. അങ്ങനെ കിട്ടാനും വേണം ഭാഗ്യം. അപ്പോ മുത്തശ്ശി, ഞാൻ കണ്ടുപിടിച്ചതോ? പൊന്നു ചോദിച്ചു. ആ കുട്ടിയും നല്ല കുട്ടിയാണ്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ കണ്ടിട്ടല്ലേ. പിന്നെ എല്ലാവർക്കും നല്ല അഭിപ്രായം. ആ വീട്ടുകാരും നല്ലതാണ്, മുത്തശ്ശി പറഞ്ഞു. എനിക്കിങ്ങോട്ട് വരാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല ഇപ്രാവശ്യം. ഇന്നലെ ആളുടെ ഇഷ്ടം എന്നോട് പറഞ്ഞല്ലേ ഉള്ളൂ. പെട്ടെന്നുള്ള പിരിയൽ എനിക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ പറഞ്ഞതും മുത്തശ്ശി പൊട്ടിച്ചിരിച്ചു. മുത്തശ്ശിക്ക് ചിരി. അയ്യോ അല്ല കുഞ്ഞേ, ഈ അവസ്ഥയിലൂടെ നിന്റെ മുത്തശ്ശി കടന്നു പോയിരിക്കുന്നത് കൊണ്ട് നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഒരു ആശ്വാസമുണ്ട്. നാളെ രാവിലെ വരുന്നുണ്ട് ചോറ്റാനിക്കരമ്മയെ തൊഴാൻ. നന്ദ ചേച്ചിക്ക് വേണ്ടി എന്തൊക്കെയോ വഴിപാടുകൾ പറഞ്ഞു വെച്ചത് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്, പൊന്നു പറഞ്ഞു. ആ കുട്ടിയുടെ കല്യാണത്തിനല്ലേ ഞാൻ അന്ന് വന്നത്. അന്ന് വന്നപ്പോൾ ആ കുട്ടിയെ കാണാതായപ്പോൾ ആ മോൻ്റെയും അച്ഛൻ്റെയും വിഷമം കണ്ടതാണ്.
പ്രണയത്തിന് എനിക്ക് ചെറിയൊരു വിഷമം തോന്നിയ സന്ദർഭം അതൊക്കെയായിരുന്നു. ആ കുട്ടി കാണിച്ച ധൈര്യം അന്ന് എനിക്കില്ലാതെ പോയല്ലോ എന്നോർത്തപ്പോൾ. മുത്തശ്ശി ഒരു ദീർഘനിശ്വാസം എടുത്തു. എന്റെ പൊന്നൂസ് അച്ഛനെയും അമ്മയെയും വിഷമിപ്പിക്കരുത് കേട്ടോ. നിന്റെ ഇഷ്ടം ഉറപ്പായിട്ടും എന്റെ മോളും മരുമോനും സാധിച്ചു തരും. അതിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ പഠനം ഉഴപ്പരുത്. പഠിച്ച് ഒരു ജോലി നേടണം. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം അത്യാവശ്യമാണ്. എനിക്ക് നിങ്ങളുടെ മുത്തശ്ശൻ മരിച്ചപ്പോൾ ആ ജോലി കൂടിയില്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കുകയായിരുന്നു ഈ 4 കുട്ടികളെയും കൊണ്ട്? മുത്തശ്ശി പറഞ്ഞു. അപ്പോഴാണ് വാതിക്കൽ മുട്ടുകേട്ടത്. വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടതും പെട്ടെന്ന് മുത്തശ്ശി ഞെട്ടി കണ്ണു തുറന്നു. മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. മടിയിൽ കിടക്കുന്ന പൊന്നുവിനെ നോക്കി. കരഞ്ഞു തളർന്ന് ഇപ്പോൾ ഉറങ്ങിയതാണ്. അപ്പോഴാണ് അടുത്തുണ്ടായിരുന്ന ഐറ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കുന്നത്. ചെന്ന് വാതിൽ തുറക്കും മോളെ എന്ന് പറഞ്ഞതും ഐറ ചെന്ന് വാതിൽ തുറന്നപ്പോൾ വാണിയും ശ്രദ്ധയുമായിരുന്നു. നിങ്ങളിത് എവിടെ പോയതാ? ഐറ ചോദിച്ചു. അവനെ ഒന്ന് കാണാൻ വേണ്ടി പോയതാ, പക്ഷേ കണ്ടില്ല. അവർ മുത്തശ്ശിയുടെ മടിയിലേക്ക് നോക്കിയപ്പോൾ കണ്ടു ഉറങ്ങിക്കിടക്കുന്ന പൊന്നുവിനെ. ഉറങ്ങിയല്ലേ അവൾ? വാണി ചോദിച്ചു. ഉറങ്ങി, കരഞ്ഞു തളർന്ന ഉറങ്ങിയത്. ഇനി നാളെ എനിക്ക് പേടിയുണ്ട് മക്കളെ. ഞാൻ ഇത്രയും ദിവസം കൂടെ തന്നെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നു. എന്റെ കുഞ്ഞ് എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്, മുത്തശ്ശി പറഞ്ഞു. വാണിയും ശ്രദ്ധയും അകത്തേക്ക് കയറിയതും വാതിലടച്ചിരുന്നു. എന്നോട് ഒരുപാട് തവണ തരുണേട്ടൻ ചോദിച്ചു എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ഞാനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്, ഐറ പറഞ്ഞു. എന്തായാലും അവരുടെ വിവാഹം ഇവൾ കണ്ടിട്ടും ഇവൾക്കവനെ മറക്കാൻ പറ്റുന്നില്ലല്ലേ? വാണി ചോദിച്ചു. എങ്ങനെയാ മോളെ മറക്കുന്നേ? എന്റെ മോള് എത്ര വർഷമായി അവനെ, 8 വർഷത്തോളമായില്ലേ അവനെ സ്നേഹിക്കുന്നത്. എന്നിട്ടും അവനെന്താ അവളെ മനസ്സിലാക്കാഞ്ഞത്? എന്തുകൊണ്ടാ അത് പൊന്നുമല്ല ചെയ്തതെന്ന് അവന് മനസ്സിലാവാതെ പോയത്? ഇത്രയും വർഷത്തെ പ്രണയം ഒറ്റ നിമിഷം കൊണ്ട് അവൻ മറന്നുപോയോ? മുത്തശ്ശി ചോദിച്ചു. അറിയില്ല മുത്തശ്ശി, ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നല്ലോ. ഞങ്ങൾ അറിഞ്ഞിട്ട് അധികം നാളായില്ലല്ലോ. എന്നാലും പൊന്നു ഇത്രയും വർഷം അവളുടെ പ്രണയം മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് നടന്നെന്ന് ഓർക്കുമ്പോൾ എനിക്ക് എത്ര ആലോചിച്ചിട്ടും. മുത്തശ്ശി, നാളത്തെ പൊന്നുവിൻ്റെ വിവാഹം, ഹരിയേട്ടനെ അവൾ അംഗീകരിക്കാൻ പറ്റുമോ അവൾക്ക്? അവൾ സ്നേഹിക്കുമോ? ആ മനുഷ്യൻ ഇവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇവൾക്ക് ആ നിരഞ്ജനെ ഇഷ്ടമാണെന്ന് ഹരിയേട്ടനെ അറിയാമായിരുന്നു. അതറിഞ്ഞപ്പോൾ മുതൽ പുള്ളി ഇവളിൽ നിന്നും അകന്നു മാറി നിന്നതാ. പക്ഷേ ഇവൾ പോലും അറിയാതെ ഇവളുടെ പുറകെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ +2 സമയം മുതലാണ് ഞങ്ങൾ കണ്ടു തുടങ്ങിയത്. അന്നു മുതൽ ഹരിയേട്ടൻ ഇവളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഒരു ശല്യവും ചെയ്തിട്ടില്ല. കോളേജിലും ഞങ്ങൾ തരുണേട്ടനൊക്കെ പഠിച്ച കോളേജിലല്ലേ ചെന്നത്. അവിടെ അവരുടെ ജൂനിയേഴ്സായിരുന്നു ഇവർ. ഞങ്ങൾ ഇവരുടെ ജൂനിയേഴ്സുമായി പിന്നീട്. അപ്പോഴും ഹരിയേട്ടൻ ഇവളെ ശ്രദ്ധിക്കുന്നത് ഞങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവളുടെ കണ്ണിൽ പറ്റിയില്ല അത്. കാരണം ഇവളുടെ കണ്ണിൽ അപ്പോൾ നിരഞ്ജൻ മാത്രമല്ലായിരുന്നോ? എനിക്ക് ആ പേര് പോലും പറയുന്നത് എനിക്കിഷ്ടമല്ല. എന്തായാലും പുള്ളിക്ക് കിട്ടേണ്ട ബന്ധം തന്നെയാണ് കിട്ടിയത്. ഇവളോട് ചെയ്തതിന് ദൈവമായിട്ടാ പൂജയെ അയാളുടെ തലയിൽ തന്നെ കെട്ടിവെച്ചത്. എന്തായാലും ഇവളേക്കാൾ നല്ലതാണെന്ന് പറഞ്ഞ് സ്വീകരിച്ചതല്ലേ. ദൈവമുണ്ട് നമ്മുടെ കൂടെ. അതുകൊണ്ട് നമുക്ക് പലതും കാണാം, വാണി പറഞ്ഞു. എനിക്കറിയാം മോളെ, ആ പയ്യൻ, അവനെ ഞാൻ കണ്ടിരുന്നു. അവൻ എന്നെ വന്ന് കണ്ടിരുന്നു, എന്നോട് സംസാരിച്ചു. ഒരു തരത്തിലും ഇവളെ ശല്യപ്പെടുത്തില്ല. പക്ഷേ ഇവളെ ഒറ്റയ്ക്കാക്കാൻ പറ്റുന്നില്ലെന്നാ കുട്ടി പറയുന്നത്. എത്രമാത്രം ഹരി ഇവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. പക്ഷെ പൊന്നു അവളുടെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് പടിയിറക്കാൻ പറ്റുന്നതല്ലല്ലോ മോളെ. പതിയെ സമയമെടുക്കുമായിരിക്കും, മുത്തശ്ശി പറഞ്ഞു. സമയമെടുക്കണം മുത്തശ്ശി. കാരണം ഹരിയേട്ടന് നമ്മളെക്കാൾ നല്ല ബന്ധം കിട്ടും. അവരുടെ ഒപ്പം നിൽക്കാൻ പോലുള്ള യോഗ്യത നമുക്കില്ല. ബിസിനസ് രംഗത്ത് പോയിട്ട് അച്ഛനുണ്ടാക്കിയ തെക്കേടത്ത് ജ്വല്ലറിയിൽ 3 എണ്ണത്തിൽ നിന്നും ഇപ്പോൾ കേരളത്തിൽ പല ഭാഗങ്ങളിലായി എത്ര ഷോറൂമുകളാണെന്നറിയോ? അതെല്ലാം ഹരിയേട്ടൻ്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയതാണ്. ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ അത് ഉയർച്ചയല്ലാതെ താഴ്ച ഉണ്ടായിട്ടില്ല. ഒരുപാട് പ്രപ്പോസലുകൾ വന്നെന്ന് ഞാൻ അറിഞ്ഞിരുന്നു ഹരിയേട്ടന്. പക്ഷേ ഇവിടെ ഇവള് വിവാഹം കഴിക്കാതെ ഹരിയേട്ടൻ വേറെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കില്ല എന്നാ പറഞ്ഞത്. ഹരിയേട്ടൻ്റെ മുത്തശ്ശിക്കെല്ലാം അറിയായിരുന്നു. മുത്തശ്ശിക്ക് മാത്രമല്ല, മുത്തശ്ശനും അമ്മയ്ക്കും. അമ്മ ഒരു ക്രിമിനൽ വക്കീലായിരുന്നു. അമ്മയ്ക്കും അറിയാമായിരുന്നു. ക്രിമിനൽ കേസുകൾ അമ്മ എടുത്താലും പരാതിക്കാരെ പോലീസ് ക്രിമിനലുകൾ എന്ന് പറഞ്ഞ് മുദ്ര കുത്തിയ ആളുകളുടെ കേസുകൾ മാത്രമാണ് എടുത്തുകൊണ്ടിരുന്നത്. അവരെ രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ആ അമ്മ ക്രിമിനൽ അഡ്വക്കേറ്റ് ആണെന്ന് പറയുന്നത്. മോൻ്റെ ഇഷ്ടത്തിന് നിന്ന് കൊടുക്കുകയായിരുന്നു അമ്മയും. പൊന്നു വേറെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും നോക്കാതെ അമ്മയും അച്ഛനും പറയുന്ന ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കാമെന്ന് ഹരിയേട്ടൻ പറഞ്ഞുവെന്ന്. പൊന്നുവിൻ്റെ വിവാഹം നടക്കാതെ മകൻ വിവാഹം കഴിക്കില്ല എന്ന് ഉറപ്പായ ആ അമ്മയും അച്ഛനും ഇവിടെ വന്ന് പൊന്നുവിൻ്റെ അച്ഛനോടും അമ്മയോടും സംസാരിക്കുകയായിരുന്നു. പിന്നെ തരുണേട്ടനെല്ലാം അന്വേഷിച്ചപ്പോൾ നല്ല ബന്ധമാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അച്ഛനും അമ്മയും തരുണും ഒക്കെ നിർബന്ധിച്ച് ഈ വിവാഹം നടത്താൻ പോകുന്നത്. പക്ഷേ ഒരു കണക്കിന് നല്ലതാ മുത്തശ്ശി. അവൾ ശരിക്കും നന്നായി ജീവിക്കും. നമ്മുടെ ഹരിയേട്ടൻ ഒരു തരത്തിലും അവളെ ബുദ്ധിമുട്ടിക്കില്ല. നന്നായി തന്നെ നോക്കും. മുത്തശ്ശിയോട് പറഞ്ഞതുപോലെ തന്നെ ആള് ഇവളെ പൊന്നുപോലെ നോക്കിക്കോളും മുത്തശ്ശി, ശ്രദ്ധ പറഞ്ഞു. എനിക്കും തോന്നുന്നുണ്ട് മുത്തശ്ശി. അത് കേട്ട് വാണിയും പറഞ്ഞു.
എന്തായാലും എന്റെ കുഞ്ഞിന്റെ വിധി പോലെ വരട്ടെ. നാളെ ആ മോൻ്റെ കയ്യിലേക്ക് എന്റെ പൊന്നുവിനെ പിടിച്ച് ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് അവനെ ഒന്ന് കാണാൻ. ആ നിരഞ്ജനെ പറയുമ്പോൾ ആ മുത്തശ്ശിയുടെ കണ്ണുകളിൽ ദേഷ്യമായിരുന്നു. അപ്പോഴും അവരുടെ കൈവിരലുകൾ മടിയിൽ കിടക്കുന്ന പൊന്നുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അവൾ തല്ലിട്ടും വാശി പിടിച്ചും തട്ടിപ്പറിച്ചും വാങ്ങിയതല്ലേ നിരഞ്ജൻ എന്ന് പറയുന്ന ആ മഹാനെ. അവൾ ജീവിക്കട്ടെ നിരഞ്ജൻ്റെ ഒപ്പം. അവളേക്കാൾ നല്ലൊരു ജീവിതമായിരിക്കും ഹരിയേട്ടൻ്റെ ഒപ്പം നമ്മുടെ പൊന്നുവിന്. നമുക്ക് അതവൾക്ക് കാണിച്ചു കൊടുക്കണം. ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്, ഇക്കാര്യങ്ങളൊന്നും ഇതുവരെ നമ്മുടെ വീട്ടിലും നിരഞ്ജൻ്റെ വീട്ടിലൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ആ സൗഹൃദം അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, പ്രത്യേകിച്ച് തരുണേട്ടനും എറിക്കേട്ടനും. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ നാലു പേരും അവൻ്റെ അമ്മായച്ചൻ്റെ ആ കോളേജിലെ അധ്യാപകരായി കയറേണ്ടി വന്നത്. അച്ഛന്മാരുടെയും അമ്മമാരുടെയും തരുണേട്ടൻ്റെയും നിർബന്ധമായിരുന്നു. അന്ന് ഇവർ തമ്മിലൊരു ഇഷ്ടമുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് മറ്റൊന്നും നോക്കിയുമില്ല. ഇപ്പോൾ റിസൈൻ ചെയ്യാമെന്ന് നോക്കിയാൽ അതിന് കാരണം എന്താണെന്ന് പറയേണ്ടി വരും. ഇല്ലെങ്കിൽ ഞങ്ങൾ നാലു പേരും അവിടെ നിന്ന് ഇറങ്ങിയേനെ. അവളുടെയും അവൻ്റെയും ആ മുഖം കാണാതിരിക്കാനാണെങ്കിലും ഞങ്ങൾ ചെയ്തേനെ, വാണി ദേഷ്യത്തോടെ പറഞ്ഞു. മക്കൾ പറഞ്ഞത് ശരിയാണ്. ഇത് നമ്മളിൽ മാത്രം ഒതുങ്ങി, അത് നന്നായി. അല്ലെങ്കിൽ നന്നായിട്ട് സന്തോഷിച്ച് ജീവിച്ച രണ്ട് കുടുംബങ്ങൾ, രണ്ട് കുടുംബങ്ങളല്ല, നിങ്ങളുടെ നാല് കുടുംബങ്ങൾ തമ്മിൽ വഴക്കുകൂടി പിരിയേണ്ടി വന്നത് കാണേണ്ടി വന്നാനെ. പൊന്നു എടുത്ത ഏറ്റവും വലിയ തീരുമാനമായിരുന്നു അത്, മുത്തശ്ശി പറഞ്ഞു. അതിന് അവളവരുടെ കാലു പിടിക്കേണ്ടി വന്നു മുത്തശ്ശി, ആരും അറിയരുതെന്ന് പറഞ്ഞ്. അല്ലെങ്കിൽ അവൻ തരുണേട്ടനോടും എറിക്കേട്ടനോടും ഈ മാഷച്ചനോടും ടീച്ചറമ്മയോടും എല്ലാം എല്ലാം അറിയിക്കുമായിരുന്നു. അവളുടെ മുന്നിലും അവൻ്റെ മുന്നിലും ഞങ്ങളുടെ പൊന്നു എത്രമാത്രം കരഞ്ഞ് അപേക്ഷിച്ചിട്ടാണെന്നറിയോ ആ ഒരു ഔദാര്യം അവനും അവളും കൊടുത്തത്. അയറയ്ക്കത് പറയുമ്പോൾ ദേഷ്യം പിടിച്ചു നിർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും തലേ ദിവസത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞുവല്ലോ. പൊന്നു എങ്ങനെ നിന്നെന്ന് എനിക്കറിയില്ല. അവൾക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റിയെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഹരിയേട്ടൻ്റെ വീട്ടിൽ നിന്നും പുടവയും സാധനങ്ങളുമായിട്ട് വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. അവള് പൊന്നു, പക്ഷെ പൊന്നു നന്നായി തന്നെ അഭിനയിച്ചു അല്ലേ മുത്തശ്ശി? പൊന്നുവിൻ്റെ കയ്യിൽ തലോടിക്കൊണ്ട് ശ്രദ്ധ പറഞ്ഞു. അഭിനയിച്ചുവെന്നോ? ഒരുപാട്. ആരെയും വിഷമിപ്പിക്കാതെ എൻ്റെ കുഞ്ഞ് അവിടെ നിന്നെന്ന് എനിക്കറിയാം. പിന്നെ ഹരിമോൻ കൂടെ തന്നെ നിന്ന് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നടത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അവൾ കരഞ്ഞു പോകുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു, മുത്തശ്ശി പറഞ്ഞു. എല്ലാം നല്ലതിനാ മക്കളെ, സമയം ഒരുപാടായില്ലേ, മക്കൾ പോയി കിടന്നു, മുത്തശ്ശി പറഞ്ഞു.
എങ്ങനെയാ മുത്തശ്ശി ഉറങ്ങുന്നേ? ഇവളുടെ കിടപ്പ് കണ്ടിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും അവളുടെ ബെഡിനടുത്ത് തന്നെ ഇരുന്നു. മോളെ, മോള് തരുണിൻ്റെ അടുത്തേക്ക് ചെല്ല്, മുത്തശ്ശി ഐറയോട് പറഞ്ഞു. വേണ്ട മുത്തശ്ശി, ഞാൻ എവിടെയാണ് എൻ്റെ പൊന്നുവിൻ്റെ ഒപ്പം എന്ന് പറഞ്ഞ് പൊന്നുവിൻ്റെ അടുത്ത് തന്നെ അവൾ കിടന്നു. അവൾ കിടന്നതും ബാക്കി രണ്ടുപേരും അവിടെ തന്നെ കിടന്നു. ആ നാലു പേരുടെയും സൗഹൃദം കണ്ട മുത്തശ്ശിയുടെ വരെ കണ്ണു നിറഞ്ഞു. മുത്തശ്ശി വീണ്ടും പഴയ ഓർമ്മകളിലേക്ക് പോയി. ഹായ്, അപ്പോൾ story ഇട്ടിട്ടുണ്ടേ, വഴക്ക് പറയരുത് കേട്ടോ. ഇങ്ങനെയൊരു ട്വിസ്റ്റ് ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒരുപാട് ഞാൻ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.